Daivamanushyante snehageetha അദ്ധ്യായം 46. ഈശോ കാനായിലെ കല്യാണ വിരുന്നിൽ പങ്കെടുക്കുന്നു. പലസ്തീനായിലെ ഒരു സാധാരണ വീട്, നീളത്തിലുള്ള പൊക്കം കുറഞ്ഞ ഒരു കെട്ടിടം. ഒരു ഗോതമ്പ് മെതിക്കളത്തിൻ്റെ നടുവിലാണ് ആ കെട്ടിടം. ചുറ്റും ഗോതമ്പ് വയലുകളാണ്. വീട്ടിൽ നിന്ന് കുറച്ചകലെയായി പ്രധാന രാജവീഥി പോകുന്നുണ്ട്. താഴത്തെ മുറികളിലാണ് കുടുംബാംഗങ്ങൾ താമസിക്കുന്നത്. കലവറയും വീഞ്ഞും സൂക്ഷിക്കുന്ന മുറിയുമെല്ലാം താഴെയാണ്. വിവാഹം പോലുള്ള വിശേഷ ആവശ്യത്തിന് മാത്രമേ രണ്ടാം നിലയിലെ വലിയ മുറി ഉപയോഗിക്കാറുള്ളൂ. അല്ലാത്തപ്പോൾ ധാന്യങ്ങളും മറ്റും ഉണക്കുന്നതിനും പാകപ്പെടുത്തുന്നതിനും ഉപയോഗിക്കുന്നു. ആ ഹാൾ നല്ലതായി അലങ്കരിച്ചിട്ടുണ്ട്. വൃക്ഷങ്ങളുടെ ചെറിയ ചില്ലകൾ തൂക്കി നിലത്ത് പായ വിരിച്ച് മേശകളിൽ വിഭവങ്ങൾ വിളമ്പി വെച്ച് മോടി പിടിപ്പിച്ചിട്ടുണ്ട്. ഹാളിൻ്റെ നടുക്കുള്ള വലിയ മേശയിൽ ഭക്ഷണ സാധനങ്ങൾ വരിവരിയായി അടുക്കിയിരിക്കുന്നു. പഴങ്ങൾ നിറച്ച താലങ്ങൾ, വീഞ്ഞു നിറച്ച ഇരുകയ്യൻ കുടങ്ങൾ, വേറൊരു നീണ്ട മേശയിൽ പല താലങ്ങളിൽ പാൽക്കട്ടി, മധുരപലഹാരങ്ങൾ, തേൻ ചേർത്ത കേക്കുകൾ മുതലായവ വച്ചിട്ടുണ്ട്. നിലത്ത് ചുമരോട് ചേർന്ന് ചെമ്പുകുടങ്ങൾ പോലുള്ള 6 കുടങ്ങളും വലിയ പാത്രങ്ങളുമുണ്ട്. രാവിലെ തന്നെ മേരിയും വേറൊരു സ്ത്രീയും കൂടി ആ വീട്ടിലെത്തി. നല്ല ഉടുപ്പുകൾ അണിഞ്ഞ 2 പുരുഷന്മാരും സ്ത്രീകളും വീട്ടിൽ നിന്നിറങ്ങി വന്ന് വളരെ സ്നേഹത്തോടും ആദരവോടും കൂടി അവളെ സ്വീകരിച്ചു. മേരിയെ വീട്ടിലെ രണ്ടാം നിലയിലെ സ്വീകരണ മുറിയിലേക്ക് കൊണ്ടുപോകുന്നു. ആളുകൾ പറയുന്നതെല്ലാം സ്നേഹത്തോടും ആർദ്രതയോടും കൂടി മേരി കേൾക്കുന്നു. തൻ്റെ മേലങ്കി എടുത്തു മാറ്റിയ ശേഷം പൂക്കൂടകൾ ഭംഗിയായി നിറയ്ക്കാനും താലങ്ങളിൽ പഴം അടുക്കി വയ്ക്കാനും ഇരിപ്പിടം ശരിയാക്കാനും വിളക്കുകളിൽ എണ്ണ നിറയ്ക്കാനുമൊക്കെയായി അവൾ ചുറുചുറുക്കോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ഇടയ്ക്കിടെ അവൾ പുഞ്ചിരി തൂകുന്നു. അധികം സംസാരിക്കുന്നില്ല. മറ്റുള്ളവർ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കുകയാണ് ചെയ്യുന്നത്. റോഡിൽ നിന്ന് വാദ്യമേളത്തിൻ്റെ അകമ്പടിയോടുകൂടി വധുവും കൂട്ടരും വരുന്നു. വളരെ മനോഹരമായി വസ്ത്രം ധരിച്ചിരിക്കുന്ന വധു സന്തോഷവതിയാണ്. അവളെ സ്വീകരിക്കാൻ വീട്ടിൽ നിന്ന് ആദ്യം എത്തിയത് വരനാണ്. അവൻ വധുവിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞു. മറ്റൊരു വശത്തുകൂടി ഈശോയും ജോണും യൂദാ തദേവൂസും വരുന്നുണ്ട്. വീട്ടിൽ നിന്ന് വാദ്യമേളം കേൾക്കുമ്പോൾ ഈശോ പുഞ്ചിരി തൂകിക്കൊണ്ട് യൂദായോട് പറയുന്നു, നമുക്ക് പോയി അമ്മയെ സന്തോഷിപ്പിക്കാം. ഈശോ എത്തുമ്പോൾ ഗൃഹനാഥനും അയാളുടെ മകൻ നവവരനും മേരിയും താഴേക്കിറങ്ങി വന്ന് ബഹുമാന പുരസ്സരം സ്വീകരിക്കുന്നു. ഈശോയോട് കുശലം പറഞ്ഞ ശേഷം കൂടെ വന്നവരോടും സംസാരിക്കുന്നു. ആ സമയം മേരിയും ഈശോയും പരസ്പരം സ്നേഹത്തോടുകൂടി സമാധാനം നിന്നോടുകൂടെ എന്നാശംസിക്കുന്നു. മേരി ഈശോയുടെ തോളിൽ തലോടുകയും മുടിയുടെ അഗ്രം സ്പർശിക്കുകയും ചെയ്യുന്നു. അവർ സ്വീകരണ മുറിയിലെത്തുമ്പോൾ ഈ ഗൃഹത്തിന് സമാധാനമുണ്ടാകട്ടെ, ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങൾ എല്ലാവരുടെ മേലും ഉണ്ടായിരിക്കട്ടെ എന്ന് ഈശോ പറയുന്നു. രാജോചിതമായ ഒരഭിവാദ്യം. ഈശോയുടെ പൊക്കവും മുഖത്തെ ഗാംഭീര്യവും എല്ലാവരെയും നിഷ്പ്രഭമാക്കുന്നു.
വിരുന്നിലെ കേന്ദ്രബിന്ദു ഈശോയാണ്. പെരുമാറ്റം വിനയം നിറഞ്ഞതാണെങ്കിലും ഈശോയുടെ ഗാംഭീര്യം എങ്ങും നിറഞ്ഞു നിൽക്കുന്നു. ഹാളിൻ്റെ നടുക്ക് കിടക്കുന്ന മേശയുടെ അടുത്ത് വധൂവരന്മാരോടൊപ്പം ഈശോ ഇരിക്കുന്നു. വീട്ടുടമസ്ഥന് തൊട്ടടുത്താണ് ഈശോ. നേരെ മുന്നിൽ മേരി, മേരിയുടെ അടുത്ത് വധു. അവരുടെ ബന്ധുക്കളും അതേ മേശയ്ക്ക് ചുറ്റും ഇരിപ്പുണ്ട്. യൂദായെയും ജോണിനെയും ആ മേശയിലേക്ക് ക്ഷണിക്കുന്നു. വധൂവരന്മാരുടെ അമ്മമാരും മേരിയുമല്ലാതെ വേറെ സ്ത്രീകൾ ആ മേശയിൽ ഇരിക്കുന്നില്ല. സദ്യ ആരംഭിച്ചു കഴിഞ്ഞു. എല്ലാവരും നല്ലതുപോലെ കഴിക്കുകയും കുടിക്കുകയും ചെയ്യുന്നുണ്ട്. ഈശോയും അമ്മയും മാത്രമേ അധികം കഴിക്കാതെയും വീഞ്ഞു കുടിക്കാതെയും ഇരിക്കുന്നുള്ളൂ. സാധനങ്ങൾ വച്ചിരിക്കുന്ന മേശയുടെ അടുത്തുള്ള ഒരു ചെറിയ വാതിലിലൂടെ പൊരിച്ച ഇറച്ചി അകത്തേക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മേരി ഒന്നും പറയുന്നില്ല. ഈശോ അല്പം സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം കാരുണ്യവാനാണ്, മിതഭാഷിയുമാണ്. തന്നോട് പറയുന്ന കാര്യത്തിൽ താൽപ്പര്യം കാണിക്കുകയും തൻ്റെ അഭിപ്രായം പറയുകയും ചെയ്യും. അദ്ദേഹം പുഞ്ചിരിക്കും, പക്ഷേ ഒരിക്കലും പൊട്ടിച്ചിരിക്കുകയില്ല. ആരെയെങ്കിലും വേദനിപ്പിക്കുന്ന ഒരു തമാശ കേട്ടാൽ കേട്ടില്ലെന്ന് നടിക്കും. മേരി ഈശോയെ കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ ജോണും. അങ്ങേയറ്റത്തിരിക്കുന്ന ജോൺ ഈശോയുടെ ഓരോ വാക്കും ശ്രവിക്കുന്നതിൽ അതീവ തൽപരനാണ്. ജോലിക്കാർ കലവറക്കാരനോട് താഴ്ന്ന സ്വരത്തിൽ എന്തോ പറയുന്നത് മേരിയുടെ ശ്രദ്ധയിൽപ്പെടുന്നു. അയാളുടെ മുഖത്ത് ഒരങ്കലാപ്പുണ്ട്. എന്താണ് കുഴപ്പമെന്ന് മേരിക്ക് മനസ്സിലായി. മകനെ, അവരുടെ വീഞ്ഞ് തീർന്നു പോയി എന്ന് മേരി ഈശോയുടെ ചെവിയിൽ മന്ത്രിച്ചു. സ്ത്രീയെ, ഇനിയും നമ്മൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇങ്ങനെ ചോദിക്കുമ്പോഴും ഈശോയുടെ മുഖത്ത് മന്ദഹാസമാണ്, കണ്ണുകളിൽ ആർദ്രതയും. മേരി പുഞ്ചിരിച്ചു. അവർക്ക് രണ്ടാൾക്കും മാത്രം അറിയാവുന്ന ഒരു സത്യം, അവൾക്ക് ആനന്ദം പകരുന്ന ഒരു രഹസ്യം. ഈശോ പറയുന്നു, ഇനിയും എന്ന വാക്ക് പല തർജിമകളിലും കാണുന്നില്ല. അമ്മയ്ക്ക് കീഴ്വഴങ്ങി ജീവിച്ച ഒരു മകനായിരുന്നു ഞാൻ. യജമാനനെ പോലെ പെരുമാറേണ്ട കാലം ആസന്നമായി എന്ന് പിതാവ് അരുൾ ചെയ്ത നിമിഷം വരെ ഞാൻ അമ്മയുടെ അനുസരണയുള്ള പുത്രനായിരുന്നു. എൻ്റെ ദൗത്യം ആരംഭിച്ചതോടെ ആ വേഷം ഞാൻ ഉപേക്ഷിച്ചു. പിന്നെ അങ്ങോട്ട് ദൈവത്തിൻ്റെ ദാസനാണ്. അമ്മയുമായുള്ള ധാർമ്മിക ബന്ധങ്ങൾ വിച്ഛേദിക്കപ്പെട്ടു. എല്ലാ ബന്ധങ്ങളും ഉയർന്ന ഒരു തലത്തിലേക്ക് മാറി. യഥാർത്ഥത്തിൽ ഞാൻ വീട്ടിൽ നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ അതൊരു രണ്ടാം ജന്മമായിരുന്നു. എന്നെ മിശിഹായും സുവിശേഷ പ്രചാരകനുമായി മേരി ലോകത്തിന് കൊടുത്തു. ഇനിയും നമ്മൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? പണ്ട് ഞാൻ നിൻ്റേത് മാത്രമായിരുന്നു, ഇപ്പോൾ ഞാൻ എൻ്റെ ദൗത്യത്തിൻ്റേതാണ്. ഞാൻ പറഞ്ഞിട്ടില്ലേ, കലപ്പയിൽ കൈവച്ചിട്ട് പിന്നോട്ട് തിരിഞ്ഞു നോക്കുന്നവൻ, വീട്ടിലിരിക്കുന്നവരോട് യാത്ര പറയാൻ സമയമെടുക്കുന്നവൻ സ്വർഗരാജ്യത്തിന് അർഹനല്ല എന്ന്. ഞാൻ കലപ്പയിൽ കൈവച്ച് കഴിഞ്ഞിരുന്നു.
നിലം ഉഴുതുമറിക്കാനല്ല, മനുഷ്യരുടെ ഹൃദയങ്ങൾ തുറക്കുവാൻ, അവിടെ ദൈവവചനം വിതയ്ക്കുവാൻ, കുരിശിൽ തറയ്ക്കുവാൻ വേണ്ടി ബലമായി പിടിച്ചു മാറ്റുന്നതുവരെ ആ കൈ കലപ്പയിൽ തന്നെ ഇരുന്നു. എൻ്റെ കൈകളിൽ തുളച്ചു കയറിയ ആണികൾ പിതാവിൻ്റെ ഹൃദയം തുറക്കുകയും അവിടെ നിന്ന് മനുഷ്യവർഗത്തിൻ്റെ പാപപ്പൊറുതിയുടെ അരുവി ഒഴുകുകയും ചെയ്തു. ഞാൻ മിശിഹ ആയതോടുകൂടി ദൈവത്തിൻ്റേതായി. അല്പം ക്ഷമിക്കൂ, എൻ്റെ ദൗത്യം പൂർണ്ണമാകട്ടെ. ഞാൻ ഒരിക്കൽ കൂടി അമ്മയുടേതാകും. പിന്നീടൊരിക്കലും അമ്മയുടെ മകനെ അമ്മയുടെ കരങ്ങളിൽ നിന്ന് തട്ടിപ്പറിക്കില്ല. മനുഷ്യവർഗത്തിൻ്റെ ശാപം എന്ന് മുദ്ര കുത്തുകയില്ല. കൊള്ളക്കാരൻ്റേതുപോലെ മകൻ്റെ മൃതദേഹം മുൻപിലേക്ക് എറിഞ്ഞു തരികയില്ല. ഞാൻ വിജയശ്രീലാളിതനായി വരുന്നത് അമ്മ കാണും. അമ്മ വിജയപതാക ഉയർത്തിക്കൊണ്ട് സ്വർഗത്തിലെത്തുമ്പോൾ അവിടെ എന്നേക്കുമായി ഞാൻ അമ്മയുടേതായിരിക്കും. ഇപ്പോൾ ഞാൻ മനുഷ്യർക്കുള്ളവനാണ്. ഇനിയും എന്ന ആ ചെറിയ പദത്തിൻ്റെ അർത്ഥവ്യാപ്തി ഇതെല്ലാമാണ്. ഈശോ പറയുന്നതെന്തോ അത് ചെയ്യുക, മേരി വേലക്കാരോട് പറഞ്ഞു. മകൻ്റെ പുഞ്ചിരിക്കുന്ന കണ്ണുകൾ അവൻ വേണ്ടത് ചെയ്യുമെന്ന് മേരിയെ അറിയിച്ചു. ഈശോ വേലക്കാരോട് പറഞ്ഞു, കുടങ്ങളിലെല്ലാം വെള്ളം നിറയ്ക്കുവിൻ. അവർ അപ്രകാരം ചെയ്യുന്നു. കലവറക്കാരൻ കുടത്തിൽ നിന്ന് ജലം പകർന്നെടുക്കുമ്പോൾ അയാളുടെ കണ്ണുകൾ അത്ഭുതം കൊണ്ട് വികസിക്കുന്നു. അത് അല്പം രുചിച്ചു നോക്കിയപ്പോൾ അത്ഭുതം വർദ്ധിച്ചു. അയാൾ പോയി വിവരം ഗൃഹനാഥനോടും വരനോടും പറഞ്ഞു. മേരി വീണ്ടും മകനെ സുസ്മേരവദനയായി നോക്കി പുഞ്ചിരിക്കുന്നു, ശിരസ് നമിക്കുന്നു. ഹാളിലെങ്ങും ഒരടക്കം പറച്ചിൽ. എല്ലാവരും മേരിയെയും ഈശോയെയും തിരിഞ്ഞു നോക്കുന്നു. ചിലർ എഴുന്നേറ്റ് നിന്ന് നോക്കുന്നു, മറ്റു ചിലർ കുടങ്ങളുടെ അടുത്തേക്ക് പോകുന്നു. ഒരു നിമിഷ നേരത്തേക്ക് എങ്ങും നിശബ്ദത. പിന്നെ ഈശോയെ അഭിനന്ദിച്ചുകൊണ്ടുള്ള കരഘോഷവും ആരവവും. ഈശോ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, നിങ്ങൾ മേരിക്ക് നന്ദി പറയുവിൻ. ഈ ഗൃഹത്തിൽ സമാധാനമുണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ മേൽ ഉണ്ടായിരിക്കട്ടെ. മേരിയുടെ നേരെ തിരിഞ്ഞ് ഈശോ പറഞ്ഞു, അമ്മേ, ഞാൻ ഇറങ്ങട്ടെ. ഈശോ പറയുന്നു, നമുക്ക് പോയി അമ്മയെ സന്തോഷിപ്പിക്കാം എന്ന് ശിഷ്യന്മാരോട് പറഞ്ഞപ്പോൾ ആ വാക്യത്തിൽ ഒറ്റ നോട്ടത്തിൽ കാണുന്നതിൽ കൂടുതൽ അർത്ഥവ്യാപ്തി ഞാൻ നൽകിയിരുന്നു. എന്നെ കാണുമ്പോൾ അത്ഭുത പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുന്നത് മേരിയാണ്. മനുഷ്യവർഗത്തിന് നന്മ ചെയ്യുന്നവളായി മനുഷ്യർക്ക് ഉപകാരപ്രദമായ ആദ്യത്തെ അത്ഭുതം നിമിത്തമായി മേരി സന്തുഷ്ടയാകും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇത് എപ്പോഴും ഓർമ്മിക്കുക. എൻ്റെ ആദ്യത്തെ അത്ഭുതം പ്രവർത്തിച്ചത് മേരിക്ക് വേണ്ടിയാണ്. എല്ലാ അത്ഭുതങ്ങളുടെയും വാതിൽ തുറക്കുന്ന താക്കോലാണ് മേരി. അമ്മ ചോദിക്കുന്നതൊന്നും ഞാൻ കൊടുക്കാതിരിക്കില്ല. അവളുടെ പ്രാർത്ഥനയുടെ ഫലമായി അനുഗ്രഹത്തിൻ്റെ കാലം ഞാൻ മുൻപോട്ട് കൊണ്ടുവരും. നന്മയുടെ കാര്യത്തിൽ ദൈവം കഴിഞ്ഞാൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത് മേരിയാണ്.